Welcome to my YouTube channel Trinity Voice. പകന്റെ കണികളിലും പകരുന്ന വ്യാധിയിലും പകലിലും രാവിലും താൻ പകർന്നിടും കൃപമഴ പോൽ. പകന്റെ കണികളിലും പകരുന്ന വ്യാധിയിലും പകലിലും രാവിലും താൻ പകർന്നിടും കൃപമഴ പോൽ. തുണ എനിക്കേശുവേ കുറവിനില്ലതാ അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. തുണ എനിക്കേശു ഏ കുറവിനി ഇല്ലതാൽ അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്, ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ ആറ്, Genesis twelve words six. Abram Shechem എന്ന സ്ഥലം വരെയും ഏലോൻ മോരെ വരെയും ദേശത്തു കൂടി സഞ്ചരിച്ചു. അ- അന്ന് കനാന്യൻ ദേശത്ത് പാർത്തിരുന്നു. And Abram passed through the land unto the place of Shechem unto the plain of Moreh, and the Canaanite was then in the land. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക് വാറന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലേക്ക്. Genu Genuine surrender says, Father, if this problem, pain, sickness or circumstance is needed to fulfill your purpose and glory in my life or and in another's, please don't take it away. This level of maturity does not come easy. In Jesus' case, he agonized so much over God's plan that he sweat drops of blood.
Surrender is hard work in our case. It is intense warfare against of self-centered nature. The blessing of surrender. The Bible is crystal clear about how you benefit when you fully surrender your life to God. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. പ്രോവേർബ്സ് ഓർ സദൃശ്യം. Proverbs chapter eleven verse sixteen and seventeen. സദൃശ്യം പതിനൊന്നിൻ്റെ പതിനാറ് പതിനേഴ്. ലാവണ്യമുള്ള സ്ത്രീ മാനം രക്ഷിക്കുന്നു, വിക്രമന്മാർ സമ്പത്ത് സൂക്ഷിക്കുന്നു. A gracious woman retaineth honour and strong men retain riches. ദയാലുവായവൻ സ്വന്തം പ്രാണന് നന്മ ചെയ്യുന്നു, ക്രൂരനോ സ്വന്തം ജഡത്തെ ഉപദ്രവിക്കുന്നു. The merciful man doeth doeth good to his own soul, but he that is cruel double double doubleth his own flesh. ഇനി ഫോർത്ത് സെഷനിലേക്ക് പോവാം. പ്രോവർബ് പ്രോവർബ് അല്ലെങ്കിൽ സദൃശം. Proverbs chapter four verse eighteen. സദൃശവാക്യങ്ങൾ നാലിൻ്റെ പതിനെട്ടാം വാക്യം. അവൻ ഗലീല കടൽപ്പുറത്ത് നടക്കുമ്പോൾ പത്രസ് പത്രോസ് എന്നു പേരുള്ള ശിമോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയാസ് എന്നിങ്ങനെ മീൻപിടിക്കാരായ രണ്ട് സഹോദരന്മാർ കടലിൽ വല വീശുന്നത് കണ്ടു. And Jesus walking by the Sea of Galilee saw two brethren, Simon called Peter and Andrew his brother, casting a net into the sea, for they were fishers. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. യേശു നാല് മുക്കുവന്മാരെ വിളിക്കുന്നു. അതിൻ്റെ മെയിൻ ഹെഡിങ് ആണ് മർക്കോസ് ഒന്നിൻ്റെ പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. യഹൂദ ഗുരുക്കന്മാരും റബ്ബിമാരും തങ്ങളുടെ ശിഷ്യന്മാരായി പ്രത്യേക കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാറുണ്ട്. അവർ തങ്ങളുടെ ഭവനം ഉപേക്ഷിച്ച് ഗുരു പോകുന്നിടത്തൊക്കെ അവനെ അനുഗമിക്കും. യേശുവിനും ശിഷ്യന്മാർ ഉണ്ടായിരുന്നു. എന്നാൽ അവർ സാധാരണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്ന വെറും സാധാരണക്കാർ മാത്രമായിരുന്നു. യേശു ഗലീലയിൽ ചെന്ന് ദൈവിക സന്ദേശം അറിയിച്ചു. ഇതാ നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സദ്വാർത്ത താൻ പറഞ്ഞു തുടങ്ങി. നിങ്ങളുടെ പാപവഴികൾ ഇപ്പോൾ തന്നെ ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് തിരിയുക. ഗലീൽ ഗലീല തടാകത്തിനരികിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ വല വീശി മീൻ പിടിക്കുന്ന രണ്ട് മുക്കോന്മാരെ യേശു കണ്ടു. അത് ശിമോനും അദ്ദേഹത്തിൻ്റെ സഹോദരൻ അന്ത്രയോസും ആയിരുന്നു. എന്നോടൊപ്പം വരിക, നിങ്ങളെ ഞാൻ വേറൊരു തരം മീൻപിടുത്തക്കാരാക്കാം, യേശു അവരോട് പറഞ്ഞു. ഉടൻ തന്നെ അവർ വല ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചു. അല്പം മുന്നോട്ട് നീങ്ങിയപ്പോൾ യേശു അവിടെ വേറെ രണ്ട് സഹോദരന്മാരെ കണ്ടു. സെബദിയുടെ മക്കളായ യാക്കോബും യോഹന്നാനും. അവർ തങ്ങളുടെ വള്ളത്തിലിരുന്ന് വല നന്നാക്കുകയായിരുന്നു. യേശു അവരെ വിളിപ്പിച്ചു. പിതാവായ സെബദിയെയും കൂലിക്കാരെയും വള്ളത്തിൽ വിട്ട് അവർ ഉടനെ അവന്റെ പിന്നാലെ ചെന്നു. യേശു ഒരു കരം പിരിവുകാരനെ വിളിക്കുന്നു. മത്തായി ഒമ്പതിന്റെ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ. കരം പിരിക്കുന്നവർ റോമൻ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു. അവർ അമിത ചുങ്കം ശേഖരിച്ച് പണക്കാരാകും. യഹൂദന്മാർക്ക് അവരെ അതുകൊണ്ട് വെറുപ്പായിരുന്നു. യേശു കഫർന്നഹൂമിൽ നിന്നും പോകുന്ന വഴിയിൽ മത്തായി എന്നു പേരുള്ള ഒരു കരം പിരിവുകാരൻ ഇരിക്കുന്നത് കണ്ട് അയാളോട് യേശു പറഞ്ഞു, എന്നെ അനുഗമിക്കുക. മത്തായി ഉടനെ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. തന്റെ ഭവനത്തിൽ ഒരു നേരത്തെ ആഹാരത്തിനായി മത്തായി യേശുവിനെയും ശിഷ്യന്മാരെയും ക്ഷണിച്ചു. അവിടെ ധാരാളം കരം പിരിവുകാരും അന്യരുടെ വെറുപ്പിനിരയായിട്ടുള്ളവരും ഉണ്ടായിരുന്നു. അവരും യേശുവിന്റെയും ശിഷ്യന്മാരുടെയും കൂടെ ആഹാരമേശയിലിരുന്നു. ഇത് കണ്ട് ചില പരീശന്മാർ യേശുവിന്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്തരം ചീത്ത ആളുകളോടൊപ്പം നിങ്ങളുടെ ഗുരു ആഹാരം കഴിക്കുന്നത്? ഇത് കേട്ട് യേശു പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ വേണ്ടത്. മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നതിനേക്കാൾ ദൈവത്തിന് വേണ്ടത് അന്യരോട് കരുണയോടെ പെരുമാറുന്നതാണ് എന്ന് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുക. തങ്ങൾ നല്ലവരാണെന്ന് കരുതുന്നവരെ അല്ല, മോശക്കാരാണെന്ന് കരുതുന്നവരെ സഹായിക്കാനാണ് ഞാൻ വന്നത്. യേശു തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നു. പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നു. മർക്കോസ് മൂന്നിന്റെ പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെ. അപ്പോസ്തലൻ എന്ന പദത്തിന്റെ അർത്ഥം ദൈവത്തിന് വേണ്ടി ഒരു പ്രത്യേക കാര്യം ചെയ്യുവാനായി നിയമിക്ക നിയോഗിക്കപ്പെട്ടവനെന്നാണ്. യേശു അങ്ങനെ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. എന്നിട്ട് അവരോടൊപ്പം ഏതാണ്ട് മൂന്ന് വർഷം ചെലവഴിച്ചു. യേശു അവരെ വിട്ടു പോയപ്പോൾ അവർ എല്ലായിടത്തും ചെന്ന് യേശു ആരാണെന്നും അവൻ എന്ത് ചെയ്യുന്നുവെന്നും ചെയ്തുവെന്നും അറിയിക്കുവാൻ തുടങ്ങി. നമുക്ക് ഉള്ളടക്കത്തിലേക്ക് പോവാം. ഫസ്റ്റ് സെഷൻ, ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. അബ്രഹാം ശേഖേം എന്ന സ്ഥലം വരെയും ഏലോൻ മോരെ വരെയും ദേശത്തു കൂടി സഞ്ചരിച്ചു. അന്ന് കനാന്യൻ ദേശത്ത് പാർത്തിരുന്നു. And Abram passed through the land unto the place of Shechem, unto the plain of Moreh, and the Canaanite Was the was then in the land. Second session Rick വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക് അതിൽ നിന്ന് മെയിനായിട്ടുള്ള ഒരു പോയിന്റ് എഴുതിയെടുത്തിട്ടുണ്ട്. The blessing of surrender. The Bible is crystal clear about how you benefit when you fully surrender your life to God. Third session, proverb or സദൃശം. ലാവണ്യമുള്ള സ്ത്രീ മാനം രക്ഷിക്കുന്നു, വിക്രമന്മാർ സമ്പത്ത് സൂക്ഷിക്കുന്നു. A gracious woman retaineth honour and strong men retain riches. ദയാലുവായവൻ സ്വന്തം പ്രാണന് നന്മ ചെയ്യുന്നു, ക്രൂരനോ സ്വന്തം ജഡത്തെ ഉപദ്രവിക്കുന്നു. The merciful man doeth good to his own soul, but he that is cruel troubleth his own flesh. Mathai or Matthew. അവൻ ഗലീല കടൽപ്പുറത്ത് നടക്കുമ്പോൾ പത്രോസ് എന്നു പേരുള്ള ശിമോൻ അവന്റെ സഹോദരനായ അന്ത്രയോസ് എന്നിങ്ങനെ മീൻപിടിക്കാരായ രണ്ട് സഹോദരന്മാർ കടലിൽ വല വീശുന്നത് കണ്ടു. And Jesus walking by the Sea of Galilee saw two brethren, Simon called Peter and Andrew his brother, casting a net into the sea, for they were fishers. അപ്പോൾ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.